5 ദിവസങ്ങളിലായി കൂറ്റനാട് വട്ടേനാട് സ്കൂളിൽ നടന്നുവരുന്ന തൃത്താല ഉപജില്ലാ കേരള സ്കൂൾ കലോത്സവം മൂന്നാം ദിവസം പിന്നിട്ടു. വേദി 1 വി ടി ഭട്ടതിരിപ്പാടിൽ നടന്ന ഭരതനാട്യം, കുച്ചുപ്പുടി, കേരള നടനം മത്സരങ്ങളോടെയാണ് വേദികൾ ഉണർന്നത്. വേദി 2-ൽ UP, high school, higher secondary വിഭാഗം ഒപ്പന മത്സരവും നടന്നു. മറ്റു വേദികളിലായി മോണോ ആക്ട്, പൂരക്കളി, മാർഗം കളി, ചവിട്ടുനാടകം, ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചുപ്പുടി, പദ്യപാരായണം എന്നീ മത്സരങ്ങളും നടന്നു. ബുധനാഴ്ച വിവിധ വേദികളിലായി UP, high school, higher secondary വിഭാഗം നാടോടി നൃത്തം, സംഘനൃത്തം, കോൽക്കളി, അറബനമുട്ട്, പണിയ നൃത്തം, മലപുലയ ആട്ടം മത്സരങ്ങളാണ് പ്രധാനമായും അരങ്ങിലെത്തുക.
ഭംഗിയാലണവായി തിരുനബി, തിങ്കളും തെളിവായി തരമതിൽ ചിങ്കറും പൊലിവായി പൊലിവേറും നാച്ചിയോത്തി തലിയാരും ചേലുമിന്ന്. തലിയോനിൽ ഹംദുരക്കിട്ടൊളിലെങ്കും.